എല്ലാവർക്കും തെക്കിനിയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അവൾ തുടങ്ങുന്ന ഒരു പുതിയ ബിസിനസ്സാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബാക്കിയെല്ലാം അവൾ പറഞ്ഞോളൂ.
ഹലോ ഗൈസ്, അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി വൺസ് അഗൈൻ തെക്കിനിയിലേക്ക്
സ്വാഗതം.
എന്താണ് നിങ്ങൾ മുണ്ടൊക്കെ കൊടുത്തിട്ട് വന്നത്?
അല്ലേ ചേച്ചി, തെക്കിനിയുടെ ഒരു തുടക്കമല്ലേ?
ഐശ്വര്യാവട്ടെ എന്ന് വിചാരിച്ചു.
ചന്ദനക്കുറിയൊക്കെ ഉണ്ടല്ലോ.
ഇത് മുണ്ടിന്റെ പരസ്യമാകുമോ?
അപ്പം ഇതൊരു കോഡ് സെറ്റ് ആണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഈ കോഡ് സെറ്റിൽ വരുന്നത് കോളർ നെക്കാണ്. അതുപോലെ തന്നെ സ്ലീവ് ഇല്ല.
അപ്പൊ കൈയില്ലേ?
സ്ലീവ് ഉണ്ട്, സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ ഫാബ്രിക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇതിന്റെ വില വരുന്നത് 990 രൂപയാണ്.
Free delivery.
Size വരുന്നത് മീഡിയം മുതൽ XXL വരെ വരുന്നുണ്ട്.
ടെക്നോളജിയാ. അപ്പൊ ചേച്ചി എങ്ങനെ ഓർഡർ ചെയ്യുന്ന അങ്ങോട്ട് പറഞ്ഞുകൂടെ?
താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
അപ്പൊ ലാസ്റ്റ് എന്തോ പറയാമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതെന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ ബിസിനസ് നമ്പറാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. എല്ലാവരും കിങ്ങിണി ചേച്ചിയുടെ കൊടുക്കാവോ, കിങ്ങിണി ചേച്ചിയുടെ സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഞാനല്ല, അതിനകത്ത് എന്നെ കിട്ടത്തില്ല, എന്റെ ഡ്രസ്സ് മാത്രമേ കിട്ടത്തുള്ളൂ.
അപ്പൊ എന്തായാലും വേണ്ടവര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
പെട്ടെന്ന് സമയമില്ല.